നമസ്കാരം. പലരും ഒരു കൈനോട്ടക്കാരൻ്റെ അടുക്ക ചെന്ന് തൻ്റെ കൈ കാണിച്ചു കൊടുത്തുകൊണ്ട് ഭാവി പ്രവചനം പറയാൻ പറയുന്നത് പോലെ ഒരു ജ്യോതിഷത്തിൻ്റെ ജ്യോത്സ്യൻ്റെ അടുക്ക ചെന്നിട്ട് ഒരു പേപ്പറിൽ തൻ്റെ രാശിചക്രം കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ നോക്കി എൻ്റെ ഭാവി പറയണം എന്ന് പറയാറുണ്ട്. ആ പേപ്പറിലെ രാശിചക്രം മാത്രം നോക്കി പ്രവചിക്കുന്ന ജ്യോത്സ്യൻ യഥാർത്ഥത്തിൽ പരമ അബദ്ധമായിരിക്കും കാണിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ പലരും ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. കാരണം രാശിചക്രം മാത്രം നോക്കി ഭാവി പ്രവചിക്കുക എന്ന് പറയുന്നത് ഒട്ടും ശാസ്ത്രീയമല്ല. അതിൽ നിന്ന് രാശിചക്രത്തിൽ നിന്ന് ഭാവചക്രം ഗണിച്ച് കണക്കെടുത്തിട്ട് വേണം ഇത് പ്രവചിക്കാൻ ശ്രമിക്കേണ്ടത്. പക്ഷേ പലരും വരുന്ന ആളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും പറയുന്നു എന്ന് മാത്രം. പക്ഷേ അതിനും പഴി കേൾക്കേണ്ട കേൾക്കേണ്ടത് ജ്യോതിഷത്തിനാണ്. ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഈ വക അബദ്ധങ്ങളെ പറ്റിയാണ് സാറിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാൻ ഇതെന്തിനാ പറഞ്ഞറിയോ? ഈ വാക്കുകളൊക്കെ ചേർത്ത് ജാതകത്തിൻ്റെ മഹത്വം വിലയിരുത്തല്ലേ, അതൊക്കെ ആരോ പറഞ്ഞ അബദ്ധമാണ്, ആരോ പറഞ്ഞ അബദ്ധമാണ്. അതുകൊണ്ട് ഇത് വെളുത്തവാവ് കറുത്തവാവ് സംക്രാന്തി, അത് സയൻസാണ്. അതായത് മീനം രാശിയിൽ നിന്ന് സൂര്യൻ മേടം രാശിയിലേക്ക് കയറുമ്പോഴാണ് വിഷുവത്ത്, വിഷുവത്ത് മേട വിഷുവത്ത് സൂര്യൻ്റെ പ്രദക്ഷിണം അല്ലെങ്കിൽ ഭൂമിയുടെ പ്രദക്ഷിണം ആരംഭിക്കുന്ന മേടസംക്രാന്തി. അപ്പൊ സംക്രാന്തി എന്ന് വെച്ചാൽ ഒരു രാശിയിൽ നിന്ന് സൂര്യൻ അടുത്ത രാശിയിലേക്ക് പോകുന്നു. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അത് സയൻസാണ്. രാശിയുടെ അളവ് അത് പ്യുവർ സയൻസാണ്. ഗ്രഹങ്ങളും താരാഗ്രഹങ്ങളും, ഗ്രഹങ്ങൾ എന്ന വാക്ക് what is influencing you, താരാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം പ്ലാനറ്റ്. അതും സംസ്കൃതത്തിൽ ആൾക്കാർക്ക് തെറ്റുപറ്റിയിട്ടില്ല. താരാഗ്രഹവും ഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ പൂർവികർക്ക് കൃത്യമായിട്ടറിയാമായിരുന്നു, സംശയമില്ല. ഇവയെല്ലാം പ്യുവർ സയൻസാണ്. ഞാനിത് ഒരു പാരഗ്രാഫിൽ എഴുതാൻ കാരണം, ജ്യോതിഷത്തെ പലരും തെറ്റിദ്ധരിക്കുന്നതും തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നതും ഭൂമി പരന്നതാണ്, സൂര്യനാണ് കറങ്ങുന്നത് എന്നൊക്കെ പറയുന്ന ജ്യോതിഷം എങ്ങനെ വിശ്വസിക്കും എന്ന് ചോദിച്ചാൽ, ജ്യോതിഷത്തില് മാത്തമാറ്റിക്സ്, ജ്യോതിഷത്തിലെ അസ്ട്രോണമി, അവിടെ നമ്മുടെ പൂർവികർക്ക് അല്പം പോലും തെറ്റുപറ്റിയിട്ടില്ല.
ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വഴിയിലേക്ക് കടക്കുന്നു. അതിന് ഇനിയുള്ള പാരഗ്രാഫുകൾക്കെല്ലാം ഉത്തരം ഒന്നേ ഉള്ളൂ. എന്താ ഉത്തരം? എനിക്കറിഞ്ഞുകൂടാ. ഈ ഉത്തരേ ഉള്ളൂ. അത് പറയാൻ പറ്റാത്തതാണ് കേരളത്തിൽ ജ്യോതിഷത്തിനുള്ള ശാപം. ജ്യോതിഷന്മാര് ഇല്ലാത്തതിനെ ന്യായീകരിക്കുന്നു, വേണ്ടാത്തതിനെ ന്യായീകരിക്കുന്നു, അല്ലാത്തതിനെ സയൻസാണെന്ന് ഡിക്ലെയർ ചെയ്യാൻ ശ്രമിക്കുന്നു. ഉദാഹരണം പറയാം, ഇനിയുള്ളത് മുഴുവൻ അതിൻ്റെ ഉദാഹരണമാണ്. സയൻസ് കൊണ്ട് വിവരിക്കാനാകാത്ത ജാതകത്തിലെ ജ്യോതിഷ വസ്തുതകൾ അനവധിയാണെന്ന് അറിയണം. സയൻസ് കൊണ്ട് വിവരിക്കാൻ സാധിക്കാത്ത ജ്യോതിഷത്തിലെ പാരാമീറ്റേഴ്സ് അനവധിയുണ്ട് എന്ന് അറിയണം. ഉദാഹരണം നോക്ക, മേടം രാശി ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. വൃശ്ചിക രാശി ചൊവ്വയുടെ സ്വക്ഷേത്രം. എടവം രാശിയും തുലാരാശിയും ശുക്രന്റെ സ്വക്ഷേത്രം. എങ്ങനെ കണ്ടുപിടിച്ചു? ഉത്തരം മലയാളത്തിലെ രണ്ടാമത്തെ അക്ഷരം. ഉത്തരം മലയാളത്തിലെ രണ്ടാമത്തെ അക്ഷരം ആ. ഇങ്ങനെയാ കണ്ടുപിടിച്ചേ? അറിഞ്ഞൂടാ. അപ്പോ ഗ്രഹങ്ങളുടെ സ്വക്ഷേത്രം, കർക്കടകം ചന്ദ്രന്റെ സ്വക്ഷേത്രം, ചിങ്ങം സൂര്യന്റെ സ്വക്ഷേത്രം, മിഥുനം കന്നി ബുധന്റെ സ്വക്ഷേത്രം എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമാണ് ജ്യോത്സ്യൻ പറയേണ്ടത്, അറിഞ്ഞൂടാ. വരാഹമിഹിരാചാര്യൻ പറഞ്ഞത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇത് എന്ന് നമ്മൾ പറയാൻ പഠിക്കുന്നുവോ അന്നേ ജ്യോതിഷത്തിൻ്റെ വില കൂടുള്ളൂ. അടുത്തത് ഗ്രഹങ്ങളുടെ ഉച്ചക്ഷേത്രം നോക്കാം. മേടം രാശി പത്താം ദിവസം, പത്താമുദയം. ആ മേടം രാശിയിൽ സൂര്യൻ കയറി മേടപ്പത്തിന് പത്തര മണിക്ക് ഒരു കുട്ടി ജനിച്ചാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ആ കുട്ടിയെ I A എസുകാരനാക്കാൻ ശ്രമിച്ചാൽ I A എസുകാരനാവും. കാരണം സൂര്യൻ അങ്ങ് കത്തിജ്വലിക്കുന്ന ഉച്ചത്തിലാ. അത്രയും അധികാരം, power, authority, fatherly figure, commanding capacity.
ആ സൂര്യൻ മേടം രാശിയിൽ പത്താമത്തെ ഡിഗ്രി എത്തുമ്പോൾ ഉച്ചക്ഷേത്രമാണെന്ന് എങ്ങനെയാ കണ്ടുപിടിച്ചത്? തുലാം രാശിയിൽ സൂര്യൻ പത്താമത്തെ ഡിഗ്രിയിൽ വരുമ്പോൾ നീചക്ഷേത്രം എങ്ങനെ കണ്ടുപിടിച്ചു? അറിഞ്ഞൂടാ. കർക്കിടകം രാശിയിൽ കർക്കിടകം രാശിയിൽ ഗുരു ഉച്ചക്ഷേത്രം, മകരത്തില് ഗുരു നീചക്ഷേത്രം, കർക്കിടകത്തിൽ ചൊവ്വ ഉച്ചക്ഷേത്രം, സോറി നീചക്ഷേത്രം, മകര ചൊവ്വ ഉച്ചത്തിൽ ചൊവ്വ എങ്ങനെ കണ്ടുപിടിച്ചു? അറിഞ്ഞൂടാ. അപ്പൊ സ്വക്ഷേത്രം എങ്ങനെ കണ്ടുപിടിച്ചു? അറിഞ്ഞൂടാ. ഉച്ചക്ഷേത്രം എങ്ങനെ കണ്ടുപിടിച്ചു? അറിഞ്ഞൂടാ. നീചക്ഷേത്രം എങ്ങനെ കണ്ടുപിടിച്ചു? അറിഞ്ഞുകൂടാ. ഇനിയുള്ള അറിഞ്ഞുകൂടാന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ മനസ്സിൽ പറഞ്ഞാൽ മതി. ഇനി നോക്കാം, ഓരോ ഗ്രഹത്തിനും ബന്ധുക്ഷേത്രമുണ്ട്, ഓരോ ഗ്രഹത്തിനും ശത്രുക്ഷേത്രമുണ്ട്. ഇനി ശനിക്ക് ശനിക്ക് മൂന്ന് ഏഴ് പത്തിന് ദൃഷ്ടിയുണ്ട്. എന്താ ദൃഷ്ടി? ആ അത് മൂന്ന് ഏഴ് പത്തിനുണ്ടെന്ന് എങ്ങനെയാ അറിഞ്ഞത്? അറിഞ്ഞൂടാ. ഗുരുവിന് നാല് ഏഴ് ഒമ്പതിന് ദൃഷ്ടിയുണ്ട്, അതെങ്ങനെയാ കിട്ടിയത്? അറിഞ്ഞൂടാ. എന്താ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ അതാത് ഗ്രഹം വേറൊരു ഗ്രഹത്തെ നോക്കിയാൽ ഈ ഗ്രഹം ആ ഗ്രഹത്തിന് ഈ ഗ്രഹത്തിൻ്റെ കുറേ ഗുണങ്ങൾ കൊടുക്കും. എങ്ങനെയാ കൊടുക്കുക? അറിഞ്ഞൂടാ. അറിഞ്ഞൂടാന്ന് പറയാനിപ്പോ മനസ്സിലായല്ലോ ഇല്ലേ? അതാണ് മനസ്സിലാക്കേണ്ടത്. എന്താ കാരണം അറിയോ? ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് നൂറ് രൂപയോ അമ്പത് രൂപയോ കൊടുത്ത് അങ്ങേരിങ്ങനെ എന്തെങ്കിലും നോക്കി പറയുമ്പോൾ അങ്ങനെ നോക്കി പറയാൻ പറ്റുന്നതല്ല അത് എന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒന്നുകൂടി പറയാം, ഗ്രഹങ്ങളുടെ സ്വക്ഷേത്രം, ഉച്ചക്ഷേത്രം, നീചക്ഷേത്രം, ഗ്രഹങ്ങളുടെ ബന്ധുക്ഷേത്രം, ഗ്രഹങ്ങളുടെ ശത്രുക്ഷേത്രം, ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഗ്രഹങ്ങള് ചില രാശികള്, ചരരാശി. ഉദാഹരണമായിട്ട് പത്താം ഭാവം മേടത്തിൽ വന്നു എന്ന് വിചാരിക്കാം. സാധാരണഗതിയിൽ കറങ്ങിക്കൊണ്ട് നടക്കലായിരിക്കും അയാളുടെ ജോലി, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്. ഒരു സ്ഥലത്തും അയാൾക്ക് ഇരിക്കാൻ പറ്റില്ല, കറങ്ങിക്കൊണ്ടിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ട്രെയിനിലെ ടി ടി ആർ ആയിരിക്കും, അല്ലെങ്കിൽ വിമാനത്തിൻ്റെ പൈലറ്റ് ആയിരിക്കും. ഒരു സ്ഥലത്തും ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പത്താം ഭാവം കർമ്മഭാവം, അത് ചരരാശിയാണെങ്കിൽ സ്ഥിരമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഒരു രാശിയെ ചരരാശി എന്ന് എങ്ങനെയാണ് നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ചത്? അറിഞ്ഞൂടാ. സ്ഥിരരാശി, അടുത്തത് സ്ഥിരരാശി അറിഞ്ഞൂടാ. കോർണറിലുള്ളത് ഉഭയരാശി, ചിലപ്പോൾ നിൽക്കും ചിലപ്പോൾ നടക്കും. എങ്ങനെയാ കണ്ടുപിടിച്ചത്? അറിഞ്ഞൂടാ. ഞാനിത് എന്തിനാ പറയണേ അറിയോ? ഇതിങ്ങനെ കേട്ടോണ്ട് പോവാനല്ല നിങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ചിലരെന്ത് ചെയ്യും അറിയോ?
ഒരു പേപ്പർ എടുത്ത് എനിക്ക് തന്ന്, സാറേ ഇതെൻ്റെ മകളുടെ ജാതക, സാർ ഒന്ന് നോക്കി പറയണം. ഞാൻ നിങ്ങളോട് പറയുന്നു, അങ്ങനെ ഒരു ജാതകം നോക്കി ഒരാൾക്കും പറയാൻ പറ്റില്ല. അയാൾ പറഞ്ഞാൽ പരമാബദ്ധമായിരിക്കും അത്. ചിലര് പറയാറുണ്ട്, ഞാൻ കുറച്ച് ഹസ്തരേഖ പഠിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. മുമ്പിലുള്ളവൻ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? അയാൾ കൈ നീട്ടും, ഒന്ന് പറയണം. ഹസ്തരേഖ പഠിക്കുന്ന മാതിരി അല്ല, അതിൽ കുറിച്ച് പറയുന്ന മാതിരി അല്ല, അല്ലേ അല്ല ജാതകം. അതിന് പ്രധാന കാരണം ല എന്നെഴുതിയിരിക്കുന്ന ഒരു ഭാഗമാണ് ലഗ്നം. അത് എത്രാമത്തെ ഡിഗ്രിയിലാണെന്നറിയാതെ ഭാവചക്രം ഗണിക്കാൻ സാധ്യമല്ല. ഭാവചക്രം ഗണിക്കാതെ ചൊവ്വാദോഷമുണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല. ഭാവം നോക്കി വേണം ചൊവ്വാദോഷം പറയാൻ, ഭാവം നോക്കി വേണം ഭാവം പറയാൻ. പന്ത്രണ്ട് ഭാവം. ഇതൊന്നും നോക്കാതെ വെറുതെ ബാർബർ ഷോപ്പിൽ പോയി തലമുടി വെട്ടുന്ന ലാഘവത്തോടുകൂടി രാശിചക്രം കയ്യിൽ കൊടുത്താൽ ജ്യോതിഷന്മാരെന്ത് പറഞ്ഞാലും ഗോപാലകൃഷ്ണൻ ഉറപ്പ് പറയുന്നു, your ignorance is my bliss. മനസ്സിലായില്ല? ചിലർക്കേ മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. നിങ്ങളുടെ അറിവില്ലായ്മ എനിക്ക് അനുഗ്രഹം. Your ignorance is my bliss. രാശിചക്രം നോക്കിയിട്ട് ഒന്നും പറയാൻ പറ്റില്ല, പറയാൻ പാടില്ല, പറഞ്ഞാ തെറ്റും. അപ്പൊ എവിടെയാ ജാതകത്തിന് തെറ്റുപറ്റുന്നത് നോക്കാം. തെറ്റുകളുടെ പരമ്പര. ആദ്യത്തെ പാരഗ്രാഫ് മുഴുവൻ തീർന്നില്ല. ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി. ഇനി വേറൊന്നുണ്ട്, ചന്ദ്രൻ സ്ത്രീഗ്രഹമാണ്. ചന്ദ്രനെ എങ്ങനെയാ സ്ത്രീയാക്ക? അത് കല്ലും മണ്ണും കൊണ്ടുണ്ടാക്കിയതല്ലേ. സൂര്യൻ പുരുഷഗ്രഹം, ശനി നപുംസകം, ഗുരു പുരുഷഗ്രഹം, ശുക്രൻ ചന്ദ്രൻ സ്ത്രീഗ്രഹം. എങ്ങനെ കണ്ടുപിടിച്ചു? നമ്മുടെ പൂർവികരത് കൊടുത്തു, അത് നമ്മൾ ആവർത്തിക്കുന്നു. അടുത്തത്, ചിലര് പറയാറുണ്ട് എൻ്റെ ജാതകം പാപജാതകമാണ്. അങ്ങനൊരു ജാതകം ലോകത്തിലില്ല. പാപജാതകം എന്നൊരു ജാതകം ഇല്ല, പുണ്യജാതകം എന്നൊരു ജാതകവും ഇല്ല. ഈ പന്ത്രണ്ട് രാശിയില് ഒൻപത് ഗ്രഹങ്ങള് അതെല്ലാവരുടെയും ജാതകത്തിലുണ്ട്. മോഡിയുടെ ജാതകത്തിലുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ജാതകത്തിലുണ്ട്, രമേശ് ചെന്നിത്തലയുടെ ജാതകത്തിലുണ്ട്, കർദിനാൾ മാർ അപ്രേം ജോസഫ് ആലഞ്ചേരിയുടെ ഉണ്ട്. പിന്നെ ഏത് ഏത് പാപജാതകം, ഏത് പുണ്യജാതകം? ശരിക്കും മനുഷ്യനെ പേടിപ്പിക്കുക.
നമ്മൾ ഇത് കേട്ടാൽ നമുക്ക് എന്ത് പേടിയറിയോ? ഒരാൾ എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറിൻ്റെ ജാതകം അടിപൊളിയാ. അപ്പം ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ആരോടും ചോദിക്കാത്തത്. കാരണം എൻ്റെ ജാതകം അടിപൊളിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ജാതകം നോക്കിയാൽ പറയാൻ പറ്റുമോ? അതിന് എത്ര കാൽക്കുലേഷൻ നടത്തണം? ആ കറക്റ്റ് ജനിച്ച സമയം കൊടുത്ത് റീകാൽക്കുലേറ്റ് ചെയ്യണം. നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ അടിവരയിട്ട് പറയുന്നു, പലരും എനിക്ക് ജാതകം അയച്ചു തരാറുണ്ട്, വേറെ ജ്യോതിഷൻ എഴുതിയത് അയച്ചു തരാറുണ്ട്, ഞാൻ നോക്കാറില്ല. ചിലര് ജീവൻ മരണ പ്രശ്നവുമായിട്ട് അയക്കുമ്പോൾ അത് മാത്രം ഒരു മണിക്കൂർ നോക്കും. സാർ, എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യും, അതൊഴിവാക്കാൻ സാറ് ഒന്നിടപെടണം. അപ്പം ഞാൻ കാരണം ആ കുട്ടി ആത്മഹത്യ ചെയ്യരുത്, അതെനിക്ക് മാറ്റാൻ സാധിച്ചാൽ അപ്പം ഞാൻ റീകാൽക്കുലേറ്റ് ചെയ്യും. റീകാൽക്കുലേറ്റ് ചെയ്യാൻ എൻ്റെ കയ്യിൽ സോഫ്റ്റ്വെയർ ഇല്ല. പിന്നെ ഞാൻ പ്രഭാകരൻ നായർക്ക് അയച്ചു കൊടുക്കും. ഇങ്ങനെ റീകാൽക്കുലേറ്റ് ചെയ്തിട്ട് ഭാവചക്രം അയച്ചു തരും. ആ ഭാവചക്രം കൊണ്ട് ഈ ജാതകം എഴുതുമ്പോൾ ഈ കുട്ടി എന്താണോ ഭയപ്പെട്ടത് അതൊന്നുമല്ല. എന്താ തെറ്റുപറ്റിയത്? അഞ്ഞൂറ് രൂപ മേടിച്ച് രാശിചക്രം കൊണ്ട് ജ്യോത്സ്യൻ ജാതകം എഴുതി ഭാവചക്രം നോക്കാതെ.
ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഇനിയും ഈ ചാനലിൽ കൊടുക്കണം എന്ന ആഗ്രഹമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പണ്ട് ഉള്ള ചാനലുകളിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും ഇത് Scientific Heritage എന്ന പുതിയ ചാനലായതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല മാക്സിമം ആളുകളിൽ ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സാറിൻ്റെ ആഗ്രഹമനുസരിച്ച് സാറ് നമ്മളെയും ഈ വക കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നു എങ്കിലും അദ്ദേഹം പെട്ടെന്ന് നമ്മളെ വിട്ടു പോയതുകൊണ്ട് ഇനി ഇതിലൂടെ മാത്രമേ സാറിൻ്റെ ആഗ്രഹങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.